സുബ്ഹി നിസ്കരിച്ച് ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് swargam കിട്ടും. അതുപോലെ അസർ നിസ്കരിച്ച് ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് swargam കിട്ടും. രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് swargam കിട്ടാനുള്ള വഴികളെക്കുറിച്ച് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. swargam വേണോ? നിങ്ങൾ ഈ അറിവിനെ, മുത്തുനബി പഠിപ്പിച്ച അറിവിനെ ഒന്ന് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മരിക്കും, എല്ലാവരും മരിക്കും. മരിച്ചാൽ swargam കിട്ടുക എന്നുള്ളത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. എന്നാൽ നിങ്ങൾക്ക് swargam വേണോ? swargam വേണമെങ്കിൽ നിങ്ങൾ മുത്തുനബി പഠിപ്പിച്ച ഈ അറിവിനെക്കുറിച്ചൊന്ന് കേൾക്കണം. നിങ്ങളൊക്കെ ദുആ ചെയ്യാറില്ലേ? എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ദുആകളുടെയൊക്കെ നേതാവായ ഒരു ദുആ ഉണ്ട്. sayyidul isthigfar എന്നാണ് അതിനെ പറയുക, sayyidul isthigfar. എന്നാൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് എത്ര പേർക്കറിയാം? നിങ്ങളൊന്ന് കേൾക്ക്. കേട്ടാൽ ഉറപ്പ് നിങ്ങൾക്ക് വലിയ താല്പര്യമുണ്ടാകും ഇത് ചൊല്ലാൻ. മുത്തുനബി പറയുകയാണ്, ഈ sayyidul isthigfar ഒരാൾ സുബ്ഹി നിസ്കരിച്ച് ചൊല്ലിയാൽ, അയാൾ സുബ്ഹി നിസ്കരിച്ച് ഈ sayyidul isthigfar ചൊല്ലി, വളരെ ചെറിയൊരു ദിക്റാണ്, ഇത് ചൊല്ലിയാൽ അയാൾ അസറിന് മുമ്പ് മരണപ്പെട്ടാൽ അയാൾക്ക് സ്വർഗമുണ്ട്. ഇനി ഒരാൾ അസർ നിസ്കരിച്ച് ഈ ദിക്ർ ചൊല്ലി, sayyidul isthigfar ചൊല്ലി, എന്നിട്ട് അയാൾ സുബ്ഹിക്ക് മുൻപ് മരണപ്പെട്ടു, എന്നാലും അയാൾക്ക് സ്വർഗമുണ്ട്. ഈ സമയത്ത് ഏതെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എപ്പോഴെങ്കിലും അല്ലേ ഒരു മനുഷ്യൻ മരിക്കുക. അപ്പോൾ എല്ലാ ദിവസവും സുബ്ഹിയുടെയും അസറിൻ്റെയും ശേഷം നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് swargam കിട്ടുമെന്നർത്ഥം. ഇനി ഞാൻ ആ sayyidul isthigfar ഏതാണ് എന്നൊന്ന് പറയട്ടെ. നിങ്ങൾ ചൊല്ലുമോ? ചൊല്ലുമോ? നിങ്ങൾ ചൊല്ലു. എൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. നിങ്ങൾക്ക് സ്ക്രീനിൽ കൃത്യമായി കാണാം. നിങ്ങളത് കൃത്യമായി വായിച്ച് ശ്രദ്ധയോടുകൂടി അത് ഇൻഷാ അല്ലാഹ് പഠിച്ച് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ ദിവസം രണ്ട് തവണയെങ്കിലും ഒന്ന് ചുരുങ്ങിയത് ചൊല്ലി നോക്കൂ. നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമല്ലേ മുത്തുനബിയല്ലേ പഠിപ്പിച്ചത്. എന്തായാലും ജനിച്ചാൽ മരിക്കണമല്ലോ, ഖബറിലേക്ക് ഒറ്റയ്ക്കാണ് പോകേണ്ടത്. ആ ഓർമ്മയുണ്ടാകണം. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ, swargam നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.